കഴുത്ത് വേദനയുമായിട്ട് ക്ലിനിക്കിൽ വരുന്ന ഒരുപാട് ആളുകളിൽ ഒരു ഫോർട്ടി ഫൈവ് ഏജിന് താഴെയുള്ളവരാണെങ്കിൽ അത്തരം ആളുകളിലൊന്നും വലിയ ഡീജനറേറ്റീവ് ഇഷ്യൂസോ മറ്റ് പാത്തോളജിക്കൽ കണ്ടീഷനോ ഒന്നും അല്ല കാരണമായിട്ട് കണ്ടുവരുന്നത്. ഒട്ടുമിക്കവാറും ഇത്തരം ആളുകളുടെയും വിഷയം അവരുടെ പോസ്ചറിൽ വരുന്ന കംപ്ലൈൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുത്തം, കിടത്തം, ജോലി ചെയ്യുന്ന രൂപങ്ങൾ, ഇതിലൊക്കെ അലൈൻമെൻറ്റിനും മറ്റുമൊക്കെ സംഭവിക്കുന്ന ചില തകരാറുകൾ, ഇത് സ്ഥിരം ഈ തകരാറുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് കഴുത്ത് വേദനയും കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് ഇറങ്ങുന്ന തരിപ്പ്, കടച്ചിൽ, ടെന്നീസ് എൽബോ പോലെയുള്ള ഈ ഭാഗത്തെ ജോയിൻറ്റിന് വരുന്ന വേദനകൾ, കയ്യിൻ്റെ അടിഭാഗത്തേക്ക് വരുന്ന സി ടി എസ് പോലെയുള്ള തരിപ്പ് രോഗങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ വകഭേദങ്ങളായിട്ടാണ് കാണാറുള്ളത്. അവരാദ്യം ഇത്തരം അവസ്ഥകളിൽ ചെയ്യേണ്ടത് അവരുടെ പോസ്ചർ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് കിടത്തം തലേണ ഒഴിവാക്കി മലർന്ന് തന്നെ കിടക്കാൻ ശ്രദ്ധിക്കുക. കിടന്ന് മൊബൈൽ നോക്കൽ, വായിക്കൽ പോലെയുള്ള അവസ്ഥകൾ ഒഴിവാക്കുക. ഇരിക്കുമ്പോൾ ബാക്ക് ബോണ് നന്നായിട്ട് ലെവൽ ചെയ്ത് കഴുത്ത് ഒരുപാട് താഴ്ന്നിരിക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് ബാക്ക് ബോണ് വരുത്തി ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ലാപ്ടോപ്പോ മൊബൈലൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന I T ഫീൽഡിലുള്ള ജോലിക്കാർ, അതുപോലെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പിൻഭാഗത്ത് കഴുത്തും നട്ടെല്ലും ഒരേ ദിശയിൽ വരുന്ന രൂപത്തിൽ തന്നെ ഇരിക്കുവാനും വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കണ്ടിന്യൂസ് ഡ്രൈവ് ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ സീറ്റിംഗ് പോസ്ചർ കറക്റ്റാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു പരിധിയിലധികം ബാക്കിലേക്ക് പോയിട്ട് കഴുത്ത് കുറച്ചും കൂടെ മുന്നിലേക്ക് സ്ട്രെയിൻ ചെയ്തിരിക്കുന്ന അവസ്ഥ ഒഴിവാക്കി കറക്റ്റായിട്ടുള്ള ഒരു സീറ്റിംഗ് പോസ്ചർ നിലനിർത്തുകയും ചെയ്യുക.